നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എത്ര ശ്രമിച്ചാലും എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വരൂലെന്ന്? കാരണം പ്രശ്നം ജീവിതത്തിനല്ല, മനസ്സിനാണ്. നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ പുറത്തുനിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. ജോലി, ബന്ധങ്ങൾ, സ്ഥലം. പല ആളുകളും മനസ്സിന് വല്ലാത്ത പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് മാറിപ്പോകുന്നു. പലരും യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ യാത്ര ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചെറിയ ചില മാറ്റങ്ങൾ തോന്നിയേക്കാം. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ അത് തന്നെയാണെങ്കിൽ, അത് നിങ്ങളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണത് ആസ്വദിക്കാൻ കഴിയുക? അതുകൊണ്ട് സ്ഥലമല്ല മാറ്റേണ്ടത്, മനസ്സാണ് മാറ്റേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മാറ്റുമ്പോൾ നിങ്ങൾ ലോകത്തെ കാണുന്ന രീതിയും മാറും. അതോടുകൂടി ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറിത്തുടങ്ങും. പ്രശ്നം മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്. പരിഹാരവും അവിടെ തന്നെയാണ് ചെയ്യേണ്ടത്. മാറ്റം മനസ്സിൽ നിന്ന് ആരംഭിക്കട്ടെ. തീർച്ചയായും ജീവിതവും മാറും.